നമസ്കാരം. ബെൻഗുരിയോൺ വിമാനത്താവളത്തിന് സമീപം മിസൈൽ പതിച്ചതിനുള്ള തിരിച്ചടിയായി യമനിലെ ഹുദൈദയിൽ israel പോർ വിമാനങ്ങൾ ബോംബ് വർഷിച്ചു എന്നാണ് പറയുന്നത്. അമേരിക്കയുമായി ഏകോപനം നടത്തിയായിരുന്നു israel ഈ ആക്രമണം നടത്തിയതെന്നും ഒറ്റയ്ക്ക് നടത്താനുള്ള ധൈര്യം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇതിൽ അന്വേഷണം നടത്തിയതെന്നും പറയുന്നു. യമൻ ഹുദൈദ തുറമുഖത്തിന് സമീപത്തെ സിമന്റ് ഫാക്ടറിക്കും നേരെയാണ് israel പോർ വിമാനങ്ങൾ ഇന്നലെ രാത്രി ആക്രമണം നടത്തിയത്. മുപ്പത് പോർ വിമാനങ്ങൾ പ്രത്യാക്രമണങ്ങളിൽ തന്നെ പങ്കുചേർന്നതായി തന്നെ israel അവകാശപ്പെടുന്നുണ്ട് എന്നാണ് ഇതിന് പിന്നാലെ വരുന്ന പ്രധാനപ്പെട്ട വാർത്തകളിൽ തന്നെ സൂക്ഷ്മമായി പറയുന്നത്. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടെയായിരുന്നു ഇതിലെ പ്രധാനപ്പെട്ട ആക്രമണം ഇത് നടന്നതെന്നും ഇതിൽ വ്യക്തമാക്കുന്ന കാര്യം കൊണ്ട് തന്നെ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയും സഹായവും ഉണ്ടായിരുന്നതായും തന്നെ പറയുന്നുണ്ട്. ആളപായവും നാശനഷ്ടങ്ങളും സംബന്ധിച്ച വിവരങ്ങൾ പുറത്ത് ഇതുവരെ വന്നിട്ടില്ല. പ്രധാനമന്ത്രി benjaminnetanyahu, പ്രതിരോധ മന്ത്രി israel കാറ്റ്സും ടെൽ അവീവിലെ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് പ്രത്യാക്രമണം വീക്ഷിച്ചതായി israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എസ് പിന്തുണയോടെ തന്നെ israel നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഫലസ്തീൻ ജനതയ്ക്കൊപ്പം തന്നെ അവസാനം വരെ നിലയുറപ്പിക്കുമെന്നും ഹൂതികൾ ഇതിന് പിന്നാലെ വ്യക്തമാക്കുകയായിരുന്നു. പാവപ്പെട്ട ഫലസ്തീനുകളുടെ കൂടെയല്ലാതെ ഞങ്ങൾ ആരുടെ കൂടെയാണ് നിൽക്കാനുള്ളത്? ഈ സമയത്ത് നമ്മൾ അവർക്ക് വേണ്ടി പോരാടിയില്ലെങ്കിൽ നാളെ ഒരിക്കൽ ഇതിനൊന്നും സമയമുണ്ടാകില്ല. അവർ നമ്മളെയും അതിക്രമിച്ച് കടന്നിരിക്കും. ഇതാണ് ഹൂതികൾ വ്യക്തമാക്കുന്നത്. ഹൂതികളുടെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് നിർത്തിവെച്ച ബെൻഗുറിയോൺ വിമാനത്താവളം ഇനിയും സാധാരണ നിലയിലായിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. വിദേശ വിമാന കമ്പനികൾ അനിശ്ചിത കാലത്തേക്ക് സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഗസയിൽ ആക്രമണം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയെന്ന് israel തന്നെ അറിയിക്കുന്നത്. ഇസ്രായേലിന് ചുറ്റും ഹൂതികൾ എല്ലാവരും വലിഞ്ഞു മുറുക്കുന്നൊരു കാഴ്ചയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അത്രമാത്രം ശക്തിയായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം israel ഇത്തരത്തിൽ തന്നെ പെരുമാറിയത്. അതുപോലെ തന്നെയാണ് തിരിച്ചും. gaza പൂർണ്ണമായും പിടിക്കാനുള്ള നീക്കങ്ങൾക്കാണ് israel ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നതെന്ന് പറയുന്നു. ഗസയിലെ ഇരുപത്തിയൊന്ന് ലക്ഷം ഫലസ്തീനികളെ നിർബന്ധിതമായി തന്നെ തെക്കൻ പ്രദേശങ്ങളിലേക്ക് മാറ്റിയാകും ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് യാത്ര കഴിഞ്ഞതിന് ശേഷമായിരിക്കും israel പുതിയ പദ്ധതി നടപ്പാക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. ബന്ദിമോചനത്തിന് ഹമാസ് തയ്യാറായില്ലെങ്കിൽ gaza വെടിനിർത്തൽ നീക്കങ്ങളിൽ ഇടപെടാൻ ഒരുക്കമല്ലെന്ന് donaldtrump തന്നെ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബെൻഗുരിയോൺ വിമാനത്താവളം ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിലേക്കുള്ള airindia വിമാനം വഴി തിരിച്ചിടുന്ന കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഇന്നലെയൊക്കെ വൈറലായിരുന്നു. ടെൽ അവീവിൽ ഇറങ്ങേണ്ട വിമാനം അബുദാബിയിലാണ് ഇന്നലെ ലാൻഡ് ചെയ്തത്. ന്യൂഡൽഹിയിൽ നിന്ന് ടെൽ അവീവിലേക്ക് A I one three nine number Boeing വിമാനമാണ് അടിയന്തരമായി അബുദാബി വിമാനത്താവളത്തിൽ ഇന്നലെ ഇറക്കിയത്. ഹൂതികളുടെ വ്യോമാക്രമണം നടക്കുന്ന സമയത്ത് ജോർദാൻ വ്യോമപാതയിൽ വിമാനമുണ്ടായിരുന്നു. വിമാനം ഇറങ്ങാൻ നിശ്ചയിച്ച സമയത്തിന് ഒരു മണിക്കൂർ മുൻപാണ് ഗുരിയോൺ ആക്രമിക്കപ്പെട്ടത്. അടിയന്തര സന്ദേശത്തിന് പിന്നാലെ വിമാനം അബുദാബിയിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു എന്ന് പറയാം. വിമാനം ഉടൻ ഡൽഹിയിലേക്ക് തിരിക്കുമെന്നും airindia അറിയിച്ചിട്ടുണ്ട്.
ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ചൊവ്വാഴ്ച വരെ ടെൽ അവീവിലേക്കുള്ള സർവീസുകൾ airindia അടിയന്തരമായി ഇന്നലെ മുതൽ റദ്ദാക്കി. ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് യാത്ര റീഷെഡ്യൂൾ ചെയ്യാനോ ടിക്കറ്റ് റദ്ദാക്കാനോ ഉള്ള അവസരം ഒരുക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കളുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനാണ് മുൻഗണനയെന്നും വിമാന കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. എയർ ഇന്ത്യക്ക് പുറമെ തന്നെ ഗുരിയോൺ വിമാനത്താവളത്തിലേക്ക് സർവീസ് നടത്തിയ ഒരുപോലെ നിരവധി വിമാനങ്ങളാണ് പലയിടങ്ങളിലേക്കും വഴിതിരിച്ചു വിട്ടതെന്നും പറയുന്നു. താൽക്കാലികമായി അടച്ചിട്ട വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പിന്നീട് പുനരാരംഭിച്ചുവെന്നും പറയുന്നുണ്ട്. Lufthansa, British Airways, Wizz Air തുടങ്ങിയ നിരവധി കമ്പനികൾ ഇവിടേക്ക് സർവീസ് ചൊവ്വാഴ്ച വരെ നിർത്തിവച്ചിട്ടുണ്ട്.